എന്താണ് മിനിഞ്ഞാന്ന് മരിച്ച അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ പ്രത്യേകത? ഫാത്തിമ ബിയുടെ രണ്ട് മക്കളാണ് അദ്ദേഹത്തിന്റെ ഇമാമിയങ്ങൾ. ഒന്ന് ഒന്ന് അബ്ദുൽ ഖാദർ അഷേഖ് മൊഹീദ്ദീൻ മിൻ ഔലാദി ഫാത്തിമ. ഒന്ന് അബുൽ ഹസൻ ഷാദുലി മിൻ ഔലാദി ഫാത്തിമ. അദ്ദേഹം ഖാദിരിയുമാണ്, അദ്ദേഹം ഷാദുലിയുമാണ്. ആ അല്ലാതെ ഇത് നന്നാവില്ല, ഇത് നന്നാവണല്ലോ. ഖാദിരിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ മരിച്ച ദിവസം തന്നെ അദ്ദേഹം മരിച്ചു. ആരാ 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 അബ്ദുൽ ഖാദിർ? ആരാ? ലികുല്ലി വലിൻ ലഹു ഖൽബുൻ വഇന്നി അലാ ഖൽബിൽ മുഹമ്മദിൻ സനാഇ. എന്റെ ഹൃദയം മുഹമ്മദിന്റെ ഹൃദയത്തിന്റെ മേലെ വെച്ചതാണ്. അപ്പോൾ ഫോട്ടോ സ്റ്റാറ്റാണ്. മനസ്സിലായില്ല? എന്റെ ഹൃദയത്തിൽ ബ്ലാങ്ക് ആണ്, പക്ഷെ ഞാനൊരു ഹൃദയത്തിന്റെ അടുത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഏത് ഹൃദയം? അലാ ഖൽബിൽ മുഹമ്മദി സനാഇ. എല്ലാ മഹത്വവുമുള്ള മുഹമ്മദിയ കൽബിന്റെ അടുത്ത് പോയി ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ എന്റെ ഹൃദയത്തെ വെച്ചത് കൊണ്ട് അവിടുന്ന് കുറച്ചൊക്കെ ഫോട്ടോ സ്റ്റാറ്റ് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് എന്ന് ആര് പറയാ? അബ്ദുൽ ഖാദർ ജിലാനി. ബാറ ആ ഫാത്തിമയുടെ മോനാ. കഅബയെ ചുറ്റുവാർ ഖുതുബാണോരെല്ലാരും കഅബ തവാഫന്നെ താൻ ചെയ്യുമെന്നോവർ. ചൊല്ലില്ല ഞാനൊന്നും എന്നോടു ചൊല്ലാതെ ചൊല്ലും നീ എന്റെ അമാനില്ലതെന്നോവർ. എന്റെ മുരീടുകൾ നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. ഏറും അറഫന്നാൾ പശുവെ പായിച്ചാര് ഇതിനോ പടച്ചെന്ന് പശുവ് പറഞ്ഞോവർ. ഊണുമുറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ടു കാലം പൊറുത്ത് നടന്നോവർ. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ. ഇരിയെന്ന ഏകൽ കേട്ടാരെ ഇരുന്നോവർ. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എന്റെ അമാനിൽ അതെന്നോവർ. പറയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുള്ളൂ. എന്താ ആൺകുട്ടിയല്ലേ റിജാല്, ആൺകുട്ടിയല്ലേ റജുല്, ആൺകുട്ടിയാണ്. ആര്? മൊഹീദ്ദീൻ. മൊഹീദ്ദീൻ മരിച്ച ദിവസം മറ്റൊരു മൊഹീദ്ദീൻ മരിച്ചു. ഒന്ന് മൊഹീദ്ദീൻ ബഗ്ദാദിയാണെങ്കിൽ ഒന്ന് മൊഹീദ്ദീൻ അത്തിപ്പറ്റയാണ്. ഒന്നിന്റെ ഫോട്ടോ സ്റ്റാറ്റാണ് മറ്റത്, അതിന്റെ ഫോട്ടോ സ്റ്റാറ്റാണ് മറ്റത്. ഒക്കെ എന്താണെന്നറിയ സാധനം? മിൻ ഔലാദി ഫാത്തിമ.
മനസ്സിലാക്കിക്കോളി. ആ എന്തേ ബൂസൂരിക്ക് ഇത്ര വലിയൊരു കിതാബ് ബുർദ ഉണ്ടാക്കാൻ കഴിഞ്ഞത്? ബൂസ്വീരി എന്ത് ചെയ്ത്? ഫാത്തിമാന്റെ പേരെ കുട്ടികളെ അടുത്തുകൊണ്ട് ഇതാണ് വെച്ചു കൊടുത്തത്. അതാരാ? അബുൽ അബ്ബാസിൽ മുർസി. അവരെവിടെ കൊണ്ടുപോയി വെച്ച്? അവർ അബുൽ ഹസൻ ഷാദുലിയിൽ കൊണ്ടുപോയി വെച്ച്. അപ്പോൾ എന്ത് ചെയ്ത്? ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അബുൽ അബ്ബാസ്. അബുൽ അബ്ബാസ് ആരാ? അബുൽ അബ്ബാസ് ഇവിടെ ഇരുന്നാൽ മൊറോക്കോ ഒരിക്കൽ എന്ത് ചെയ്തു? ഒരിക്കൽ ഒരിക്കൽ മിസ്റിൽ സംസാരിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി. കുറച്ച് കുട്ടികളുണ്ട്. പെട്ടെന്നൊരാൾ വന്ന് സദസ്സ് ഇന്നതുവരെ അയാളുടെ നിഴൽ പോലെ അവിടെ ഇങ്ങനെ കണ്ടു. പിന്നെ കുട്ടികൾ ഉസ്താദിനോടുള്ള അദബ് കാരണം ഈ വന്ന ആഗതനെ വല്ലാതെ നോക്കിയൊന്നൊന്നുമില്ല. പിന്നെ അബുൽ അബ്ബാസ് ആ അബുൽ ഹസൻ ഷാദുലി കിതാബ് പൂട്ടി ക്ലാസ് നിർത്തി. പെട്ടെന്ന് ആഗതനോടൊരു കുശലാന്വേഷണം പോലും നടത്തുന്നതിന് മുമ്പ് ആഗതൻ അപ്രത്യക്ഷനായി. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരാൾ വളരെ വിനയത്തിൽ ഒരിക്കൽ ഉസ്താദിനോട് ചോദിച്ചു, അന്ന് ആ ക്ലാസ് തുടങ്ങിയപ്പോൾ ഇല്ലാത്തൊരാൾ പിന്നെ വന്നല്ലോ, പിന്നെ അയാളോട് നിങ്ങൾ എവിടുത്തുകാരനാണെന്ന് ചോദിക്കാൻ പോലും കഴിഞ്ഞില്ല, സ്ഥലം വിട്ടല്ലോ. അപ്പോൾ പറഞ്ഞു, അതെൻ്റെ അബുൽ അബ്ബാസാണ്, ഞാൻ ക്ലാസ് തുടങ്ങുമ്പോൾ അദ്ദേഹം മൊറോക്കോയിലാണ്. ചുരുങ്ങിയത് മൂവായിരം കിലോമീറ്റർ ഉണ്ട് മൊറോക്കോയിൽ നിന്ന് മിസ്റിലേക്ക്. സഹാറ മരുഭൂമി കടന്നു വരണം. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാ? എന്റെ ക്ലാസ് തുടങ്ങുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ അദ്ദേഹം സെക്കൻഡ് കൊണ്ട് എന്റെ ഹജ്ജ് മജ്‌ലിസിലെത്തിയതാണ്. ഇങ്ങനെ അനവധി സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ കാരണമാണ് അൽ വലിയു ത്വയ്യാർ, പറക്കുന്ന വലിയാണ് ആര്? അബുൽ അബ്ബാസ്. ആ അബുൽ അബ്ബാസിന്റെ ശിഷ്യനാണ് ആര്? ഇമാം ബൂസ്വീരി. അതാണ് ഇത് ലോകാകെ പറന്നത്. അമിൻ തദക്കുരിജി റാനിം ബിരി സലമി മസജ്ത ദംഅൻ ജറാ മിൻ മുഖ്ലത്തിൻ ബിദമി മഹബ്ബത്തിർ റീഹു മിൻ إقالمتي وأومل البرق في الماء من إلمي مولاي صل وسلم كلهم. അതങ്ങനെയാണ്. അപ്പോൾ അത്തിപ്പറ്റ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഫാത്തിമാബിയുടെ രണ്ട് പേര മക്കൾക്ക് കൽബ് വെച്ചു കൊടുത്ത ആളാണ്. ഒന്ന് ഖാദിരിയത്തിനും ഒന്ന് ഷാദുലിയത്തിനും. അപ്പോൾ ആ കൽബിനങ്ങോട്ട് ഫതനവ്വറ കൽബു, അതങ്ങോട്ട് പ്രകാശം കൊണ്ടാണ് നിറഞ്ഞു. അല്ലാതെ മുരീദ് മുരീദ് എന്ന് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ഖലീഫയായിരുന്നില്ല അദ്ദേഹം. ഇന്ന് ഖലീഫയാകുന്നത് പൈസ ഉണ്ടാക്കാനാണ്. ആ ഖലീഫമാർക്കൊരു കാലം വന്നിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവരും ഖലീഫയാകാൻ നടക്കുകയാണ്. ഖലീഫാക്ക് വേഗം അങ്ങാടി പോയിട്ടൊരു പച്ച ഒല്ലിയും വാങ്ങി തോളിലിട്ട് നടക്കാം.
അങ്ങനത്തെ ഖലീഫമാരുടെ കാലഘട്ടമാണ്. ഇനിയും ഖലീഫമാർ ഇറങ്ങും, ഇനിയും ഖലീഫമാർ ഇറങ്ങും, ഇനിയും വരും ഖലീഫമാർ. ഏതൊരാൾ ദുനിയാവിനെ ത്യജിച്ചോ അയാൾക്ക് വേണമെങ്കിൽ ദുനിയാവിന്റെ ത്വാലിബ് ഖലീഫയായി വരും. ഒന്നും വിചാരിക്കരുത്, വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത്. ഒരു പക്ഷേ എന്താ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ പ്രത്യേകത? ചിലർ പറയുന്നു മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ പ്രത്യേകത അദ്ദേഹമാണ് ഫതഹുൽ ഫത്താഹ് ഉണ്ടാക്കിയത്. വിഡ്ഢികളെ, നിങ്ങളെ വിഡ്ഢികളെ എന്ന് പറഞ്ഞാൽ പോലും വിഡ്ഢികൾ കേസ് കൊടുക്കും. വിഡ്ഢികളെ, നിങ്ങൾ എന്തിനാണ് തലയെ കെട്ടുന്നത്? നിങ്ങൾ വല്ലാത്ത വിഡ്ഢികൾ തന്നെ. എടാ, ഫതഹുൽ ഫത്താഹിന് ചെലവാക്കിയതിനേക്കാൾ കൂടുതൽ സിമന്റിന്റെ ചാക്ക് തമ്മാടികൾ ഫാസിഖീങ്ങൾ സിമന്റിന്റെ കൊട്ടാരം ഉണ്ടാക്കിയ നാടാണ് കേരളം. ദീനിന്റെ പേരിൽ തമ്മാടി. ഇപ്പൊ എന്താ പറയുന്നത്? എന്താണ് അത്തിപ്പറ്റ മുസ്ലിയാരുടെ പ്രത്യേകത? അദ്ദേഹമാണ് അല്ലൈനിൽ കോളേജ് ഉണ്ടാക്കിയത്, അദ്ദേഹമാണ് മരവട്ടത്ത് ഗ്രേസ് വാലി ഉണ്ടാക്കിയത്. എടാ, ഇതിനേക്കാൾ വലിയ ഇവിടെ ഭൗതികവാദികൾ ഉണ്ടാക്കിയത്. എന്താ അത്തിപ്പറ്റയുടെ ഖില? എന്താണ് അത്തിപ്പറ്റ? അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ശരീഅത്തിനെ കൃത്യമായി നടപ്പിലാക്കിയ മുത്തബിഉ സുന്നത്താണ്. ദുനിയാവിനെ തെർക്ക് ചെയ്ത സൂഫിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഖലീഫ അടുത്ത താരിഖു ദുനിയ, ദുനിയാവിനെ ഒഴിവാക്കാൻ തയ്യാറായ മറ്റൊരാളാണ്. എന്നാൽ ഇനി ദുനിയാവിന്റെ പള്ളയപ്പന്മാർ എണീറ്റ് വരും. എന്നിട്ട് അവർ പറയും ഞാനും അത്തിപ്പറ്റയുടെ ഖലീഫ. അങ്ങനെയാണ് സ്വർണത്തിനെ മുക്കാക്കി മാറ്റും. എന്നിട്ട് സ്വർണത്തിന്റെ ഖലീഫയായി മുക്ക് വരും. ഇന്ന് പ്രൗഢമായ അലങ്കൃതമായ മുക്കുകൾ ഇറങ്ങി നടക്കുമ്പോൾ സ്വർണം പോലും, മരിച്ചുപോയ സ്വർണം പോലും നാണിച്ചു പോകും. നിനക്കാൾ നന്നിരുന്നത് മുക്കായിരുന്നു. നിനക്കാൾ വലിയ സ്ഥാപനങ്ങളൊക്കെ ഇനി മുക്ക് പണ്ടങ്ങൾ ഉണ്ടാക്കും, ഉണ്ടാക്കാം. ഞാൻ ആരെങ്കിലും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ലാബാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ അതൊന്നുമല്ല. എന്താ അത്തിപ്പറ്റ മൊയ്തീൻകുട്ടിയുടെ പ്രത്യേകത? അദ്ദേഹം അള്ളാന്റെ ആളാണ്. അദ്ദേഹത്തിന് ദുനിയാവിന്റെ ത്വലബ് പറ ഇല്ല. അദ്ദേഹം ആരാണ്? അത് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഹയാത്താക്കിയ ആളാണ്. ഒരു സംഘം ആളുകൾ, ഒരു മുസ്ലിയാരും ഒരു സംഘം ആളുകളും പോയി അത്തിപ്പറ്റയുടെ അടുത്ത് പോയി ഇരുന്ന ഒരു സംഭവം. ആ കൂട്ടത്തിൽ പോയ ഒരാൾ ഇന്ന് എന്നോട് പറഞ്ഞു, അവർക്കൊക്കെ ചായ കൊണ്ട് കൊന്നു കൊടുത്ത് അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ്. അപ്പോൾ മൊയ്തീൻകുട്ടികളെ എന്ത് ചെയ്ത്? മൊയ്തീൻകുട്ടികളെ എല്ലാവരും ചായന്റെ മൂട്ടിലെ ക്ലാസ്സിൽ ലേശം ബാക്കി ഉണ്ടാവുമല്ലോ, അത് മുഴുവനും അദ്ദേഹം ഒരു ക്ലാസ്സിലേക്ക് ഊറ്റി അത് കുടിച്ചു. കാരണം എന്ത്? ഒരു ഭക്ഷണത്തിന്റെ ഒരു തുള്ളിയിലാണെങ്കിൽ പോലും അതിൽ ബറക്കത്തുണ്ടാകുമെന്ന് മുഹമ്മദ്. അതാണ് അത്തിപ്പറ്റ.
അതൊരു ആൺകുട്ടിയാണ്. അദ്ദേഹം നജ്മും ബൈന നജ്മുൻ നസല മിനസ്സമാഇ ഇലൽ അർളി, ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന നക്ഷത്രമായിരുന്നു അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. എന്നാൽ പള്ളയപ്പന്മാർ അഭിമാനിക്കുമെന്നു. പള്ളയപ്പന്മാർക്ക് അതിന്റെ ഖിലാഫത്ത് ഉണ്ടാവുകയില്ല. പള്ളക്ക് പകരം ആഖിറത്തെ തെരഞ്ഞെടുക്കുന്നവർക്കാണ് അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന് അധികാരം. ഞാൻ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. നന്മയെ നാശമാക്കുന്ന ഒരു കാലമാണിത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ അത്തി അത്തിപ്പറ്റ കൊണ്ട് വന്നിട്ടുള്ള പ്രത്യേകത ഗ്രേസ് വാലി ഉണ്ടാക്കിയതല്ല, ഫത്ഹുൽ ഫത്താഹ് ഉണ്ടാക്കിയതല്ല. അദ്ദേഹം നമുക്കിടയിൽ എങ്ങനെ ശരീഅത്ത് ജീ അനുസരിച്ച് ജീവിക്കാമെന്ന് കാണിച്ചു തന്നു. ഈ സമാനിലും ഇന്നിപ്പോ നമ്മളിൽ ഭൂരിപക്ഷ ആളുകൾ പറയുന്ന ഒരു വർത്താനാണ് എന്ത്? അങ്ങനെയൊന്നും പൂർണ്ണമായി ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് കഴിയൂല. അപ്പോൾ അത്തിപ്പറ്റ അള്ളാന്റെ കോടതിയിലെ ഒരു ഹുജ്ജത്തായി നിലനിൽക്കും. അതെങ്ങനെ? അള്ളാന്റെ കോടതിയിൽ പോയിട്ട് നമ്മൾ അളന്നു ചോദിക്കും, ഇജെന്തേ ശരിയായിട്ട് നടപ്പിലാക്കാഞ്ഞു? അപ്പോൾ നമ്മൾ പറയും, പടച്ചോനെ, ഞാൻ ജീവിച്ച സമാൻ അങ്ങനെയായിരുന്നു, ഞാൻ ജീവിച്ച സമാനിൽ അങ്ങനെ പൂർണ്ണമായി സുന്നത്തോ ഫർളോ ഒന്നും നടപ്പിലാക്കാൻ കഴിയുന്ന കാലമായിരുന്നില്ല. അപ്പൊ അള്ള പറയും, അന്ന് മൊയ്തീൻകുട്ടി ജീവിച്ചിട്ടില്ലേ? അന്ന് അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി എന്നൊരാൾ ജീവിച്ചിരുന്നില്ലേ? മുതലാളി അള്ളാന്റെ കോടതിയിൽ കൊണ്ടുവരും. അപ്പൊ മുതലാളിയോട് അള്ള ചോദിക്കും, നീ എന്തേ ഇബാദത്ത് ചെയ്യാഞ്ഞു? അപ്പൊ മുതലാളി പറയും, ശഹലത്തിനി ദുനിയാ, ദുനിയാവിൽ മുതല് കിട്ടിയത് കൊണ്ട് ഞാൻ ദുനിയാവിൽ വ്യാപൃതനായി. മുതലുള്ളത് കൊണ്ടല്ലേ ഞാൻ ഇബാദത്തിന് നേരം കിട്ടാഞ്ഞത്, നീയല്ലേ എന്നെ മുതൽ തന്നത് പടച്ചോനെ. അപ്പോൾ അള്ള തിരിച്ചു ചോദിക്കും, ഹൽ കുന്ത അഗ്നാ മിൻ സുലൈമാൻ, നീ സുലൈമാനെക്കാളും വലിയ മുതലാളിയായിരുന്നു. അപ്പോൾ സുലൈമാൻ മുതലാളിക്കെതിരെ അള്ളാഹുവിന്റെ ഹുജ്ജത്താണ്. അപ്പൊ ആഖിർ സമാനില് അങ്ങനെ പൂർണ്ണമായി ഇസ്ലാമിയത്തനുസരിച്ച് ജീവിക്കാനൊന്നും കഴിയൂല, കുറച്ചൊക്കെ പലിശ ഇല്ലാതെ ഒന്നും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന് വിചാരി പറയുന്ന പരത്തുന്ന ഭൗതികവാദിക്കെതിരെ അള്ളാന്റെ ഹുജ്ജത്താണ്. ആര്? മൊയ്തീൻകുട്ടിയിലേത്. നമുക്ക് മിണ്ടാൻ വർത്താനം ഉണ്ടാവൂല. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ അദ്ദേഹം നജ്മുൻ നസല മിനസ്സമാഇ ഇലൽ അർളി, അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ നജ്മുൻ നസല മിനസ്സമാഇ ഇലൽ അർളി, നജ്മുൻ നസല ബിശരീഅത്തിൽ കാമില, നജ്മുൻ നജ്മുൻ ഇത്തബഅ ബിസുന്നത്തി റസൂലില്ലാഹ്, പൂർണ്ണമായി ശരീഅത്ത് നടപ്പിലാക്കി ആകാശത്തിൽ നിറങ്ങി വന്ന നക്ഷത്രമായിരുന്നു മൊയ്തീൻകുട്ടി മുസ്ലിയാർ. അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്ത് കൃത്യമായി നടപ്പിലാക്കി കാണിച്ച ഭൂമിയിലെ മുത്തബിഉ സുന്നത്തായ നജ്മായിരുന്നു അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. അതുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ ഇന്നും.